ഹലോ ഫ്രണ്ട്സ്, Devoos വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കറിയാണ്. അത് തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ച പയറാണിത്. ഇതിലേക്ക് എന്തെന്ന് ആവശ്യമുണ്ട് സാധനം എന്തെന്ന് നോക്കാം നമുക്ക്. ഒരു ചെറിയൊരു കുഞ്ഞു തക്കാളി, വലുത് വേണ്ട, തക്കാളി കൂടുതലായാലും രുചി ഉണ്ടാവില്ല. ചെറിയ കുഞ്ഞു തക്കാളി, ഒരു അരക്കഷ്ണം സവാള, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര വേണ്ട, ഞാൻ എടുത്തു വെച്ചു എന്നേലും ചെറിയൊരു അല്ലിയുടെ ആവശ്യമില്ല നമുക്ക്. പിന്നെ കുറച്ച് തേങ്ങ, ഇത് അരക്കാനുള്ളതല്ല, അതിലേക്ക് ഇടേണ്ടതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് തന്നെ വേവിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് ആക്കാൻ വേണ്ടി, പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അര ടീസ്പൂൺ മതി, കുറച്ച് മതി. ഒരു ഇത് നമുക്ക് രണ്ട് രീതിയിലാക്കി, ഇതൊന്നും ഇടാണ്ട് മഞ്ഞളും പച്ചമുളകും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാം. അത് നല്ല രുചിയാണ്. അത് ഞാൻ ഒരു ദിവസം വെച്ചിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് വേവിക്കാൻ വെക്കാം. ഗ്യാസ് എത്തിക്കാം. ചെറുപയർ കറിക്ക് നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഉഴുന്ന് ദോശയല്ല, രാവിലത്തെ രാവിലെ അരി അരച്ചിട്ട് ചുടുന്ന ദോശയാണ്. അതിലേക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങ, ഒരു കാ കപ്പ് തേങ്ങ, വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അരച്ചെടുക്കാം. അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് വിസിൽ, ഇത് കുതിർത്ത് വെച്ച പയറായതുകൊണ്ട് ഒരുപാട് വിസിലിൻ്റെ ആവശ്യമില്ല. രണ്ട് മൂന്ന് വിസിലാകുമ്പോൾ കറി പയറ് വെന്തിട്ടുണ്ടാവും. നമുക്ക് ചായയുടെ വെള്ളം തിളപ്പിക്കാം.
അപ്പോൾ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം, പയറ് വെന്തിട്ടുണ്ടാവുമോ നോക്കാം. പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒറ്റ കല്ലി വെളുത്തുള്ളി, ഇത്രയേ വേണ്ടൂ, ഒരു നുള്ളു തേങ്ങ. ഈ സമയത്ത് ഉപ്പെല്ലാം പറ്റിയോന്ന് നോക്കണം. കറക്റ്റ് പറ്റിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഉപ്പെല്ലാം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാം. ഇതിൽ നമുക്ക് വറുത്തിടാൻ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങട്ടെ. കടുക് പൊട്ടി തുടങ്ങിയാലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ചായ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇത് ചായപ്പൊടിയുടെ കൂടെ ഞാൻ ഏലക്കായ ചതച്ചിട്ടിട്ടുണ്ട്, അതാണ് ഇത് കാണുന്നത് കേട്ടോ. ഇതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ദോശ ഇട്ടെടുക്കാം. വന്നിട്ടുണ്ട്, മറിച്ചിടാം നമുക്ക്. ദോശക്കല്ല് വേറെ ഉണ്ട് കേട്ടോ, എനിക്ക് ഇതിലാണ് എളുപ്പം, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ കല്ലാണ് ഉപയോഗിക്കല്.
കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പയറ് കറി തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാം. പയർ വെച്ചിട്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയുമെങ്കിൽ അതും കമൻറ്റിലൂടെ എനിക്ക് അറിയിക്കാം. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കൂടി തരിക കേട്ടോ.